സെന്റിന് വെറും 25,000 രൂപക്ക് ഒരു വീടും 2 ഏക്കർ സ്ഥലവും അടങ്ങുന്ന ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നിങ്ങൾക്ക് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്. കോഴിക്കോട് ജില്ലയിലെ തുഷാരഗിരിയിൽ നിന്നും വളരെ കുറച്ച് മാറി സ്ഥിതി ചെയ്യുന്ന ഈ പ്രോപ്പർട്ടിയിൽ അനേകം വരുമാനമുള്ള മരങ്ങളും അതുപോലെ തന്നെ സുഗന്ധവ്യഞ്ജനങ്ങളുമാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്.
നിലവിലിപ്പോൾ ജാതി, കൊക്കോ, കുരുമുളക് തുടങ്ങിയിട്ടുള്ള അത്യാവശ്യം വരുമാനം ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊന്നും കൂടാതെ മാവ്, പ്ലാവ്, വാഴ, അല്ലാത്ത കുറച്ച് പച്ചക്കറികളും ഈ പ്രോപ്പർട്ടിയിൽ നമുക്ക് വിളഞ്ഞു നിൽക്കുന്നതായിട്ട് ഇപ്പോൾ കാണാൻ കഴിയും.
ഒരു കുടുംബത്തിന് താമസിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും അടങ്ങിയ ഒരു വീടാണ് നമ്മൾ നേരത്തെ കണ്ടത്. അതുപോലെ പുറത്തൊരു ബാത്റൂമിന് പകരം ഉള്ള ഒരു ഇവിടെ അലക്കാനുള്ളൊരു കല്ല്, അതുപോലെ അടുത്ത് തന്നെ ചെറിയൊരു പച്ചക്കറിയുടെ ഒരു ഏരിയ ഉണ്ട്, കരുവേപ്പുണ്ട്, തെങ്ങുണ്ട്. അങ്ങനെ നമ്മൾ അവിടുന്ന് മുകളിലേക്ക് പോയി ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് ഈ ഒരു പ്രോപ്പർട്ടിയിലുള്ള നിരവധി വരുമാനമുള്ള കുറേ സാധനങ്ങൾ നമുക്ക് കാണാം. ജാതി, കൊക്കോ, അങ്ങനെയുള്ള ഒരുപാട് മരങ്ങൾ നമുക്ക് മുകളിലേക്ക് ഇങ്ങനെ കയറുമ്പോൾ കാണാൻ കഴിയും.
വളരെ നല്ല വളക്കൂറുള്ള മണ്ണും അത്യാവശ്യം തണുപ്പുമുള്ള ഒരു പ്രദേശമാണ് ഈ ഒരു പ്രോപ്പർട്ടി നിൽക്കുന്ന സ്ഥലം. അതുകൊണ്ട് തന്നെ ഏതൊരു കൃഷിയും ഇവിടെ പൊന്നു വിളയിക്കാനാവും എന്നുള്ളതാണ് ഈ ഒരു മണ്ണിൻ്റെ പ്രത്യേകത.
കുറച്ച് സ്ലോപ്പുള്ള നമ്മുടെ ഈ പ്രോപ്പർട്ടി കയറി മുകളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല പരന്ന ഒരു പ്രതലമാണ് ഇതിൻ്റെ ടോപ്പ് പോർഷനിൽ നമുക്ക് കാണുന്നത്. നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയുടെ ഇതിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ഫാമുകളോ അത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു വരുമാനം നമുക്ക് ഇതിൽ നിന്ന് കണ്ടെത്താൻ കഴിയും. ടോപ്പിലൊക്കെ നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ ഫാമുകൾ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ താഴെ ഭാഗത്തും വലിയ ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് ഫാമുകൾ ചെയ്യാൻ പറ്റും. അതിനിടയിലുള്ള ഭാഗം നമുക്കത് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ ആ ഭാഗങ്ങളിലും ഫാം ചെയ്യാൻ പറ്റും. നിലവിൽ ഇപ്പോൾ ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് ഒരുപാട് കോഴി ഫാമുകളും അതുപോലെ പശുക്കളൊക്കെ ഉള്ള ഒരു ഏരിയ ആയിട്ടാണ് വരുന്നത്. സ്ഥിരമായിട്ട് നമ്മുടെ ഇവരുടെ പാലെടുക്കുന്ന വണ്ടികളൊക്കെ നമുക്ക് ഈ റൂട്ടിൽ വരുന്നതായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ പല ഭാഗങ്ങളിലും ഇത്തരത്തിലുള്ള ഒറ്റപ്പെട്ട വലിയ പാറകളൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പൊ ഇതിലൊരു കൺസ്ട്രക്ഷൻ പർപ്പസിന് നമുക്ക് പാറകളോ അതിന്റെ തറക്കൊക്കെ ആവശ്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് അതിനുള്ള മൊത്തം സാധനങ്ങൾ ഏകദേശം ഇതിൽ നിന്ന് തന്നെ കിട്ടുന്ന രീതിയിൽ അത്രയും പാറകളൊക്കെ നമുക്ക് ഇതിൽ കാണാൻ പറ്റുന്നുണ്ട്. ബാക്കിയുള്ള സ്ഥലം നല്ല മണ്ണാണ്, അതും നല്ല കൃഷിക്കൊക്കെ അനുയോജ്യമായിട്ടുള്ള മണ്ണാണ് ഇവിടെ ഉള്ളത്.
നിലവിൽ ഈ ഒരു പ്രോപ്പർട്ടിയിൽ നല്ല രീതിയിലുള്ള വരുമാനം ഉണ്ടെന്ന് പറഞ്ഞു. ഇത് ഉപയോഗപ്പെടുത്തുന്നതിൻ്റെ പുറമെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഫാമിംഗ് രീതികളിലൂടെ ഈ ഒരു പ്രോപ്പർട്ടി ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിലും നല്ല ഒരു വരുമാനം ഇതിൽ നിന്ന് കണ്ടെത്താൻ കഴിയും. അതിനനുകൂലമായ മണ്ണും കാലാവസ്ഥയും എല്ലാ രീതിയിലുള്ള അനുകൂല സാഹചര്യങ്ങളും നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്.
ഇത്തരത്തിലുള്ള വലിയ ജാതിമരങ്ങളും കൊടംപുളിയും അതുപോലെ കൊക്കോയും ഒക്കെ ഇടതൂർന്ന് വളരുന്ന ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.